Crazy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലെ ചെടികളാണ് കാണിക്കുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ആ ചെടികളെ എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ പുതിയ ചെടികളെയൊക്കെ ഒന്ന് കാണാം അല്ലേ. ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്ന നല്ല ഭംഗിയുള്ള ഫിലോഡാൻഡ്രത്തിനാണ് കേട്ടോ. ഫിലോഡാൻഡ്രം കുറച്ച് അധികം കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഈ ചെടിയെ നോക്കിക്കേ, ആദ്യം ഇത് പിങ്ക് ലീഫായിട്ടാണ് വരുന്നത്. ഇതിലെല്ലാം നല്ല ഭംഗിയായിട്ട് ഒരു യെല്ലോയും അതുപോലെ ഈ പിങ്ക് ഷെയ്ഡും കൂടി വരുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. എന്നിട്ട് അതൊരു യെല്ലോയിലേക്ക് പോകും. പിന്നീട് ഈ ഒരു ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടിയുള്ള ഒരു ലീഫിലേക്ക് മാറുന്നതാണ് സാധാരണ പതിവ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിലോഡാൻഡ്രമാണിത്. വളരെ വലിയ പ്ലാന്റുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ ഒരു ഫിലോഡാൻഡ്രം നോക്കിക്കേ, ആദ്യം ഞാൻ കാണിച്ച ഫിലോഡാൻഡ്രമിൻ്റെ യെല്ലോയാണിത്. ഇത് യെല്ലോ കളർ ലീഫാണ് ആദ്യം വരുന്നത്. ആ യെല്ലോയിൽ നിന്ന് പിന്നീട് ഗ്രീനിലേക്ക് കുറേ നാൾ കഴിയുമ്പോഴാണ് മാറുള്ളൂ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നു. ഏതാണ്ട് ആ ലീഫിൻ്റെ ഒരു ഷേപ്പൊക്കെയാണ്, പക്ഷെ നിറത്തിൽ നല്ല വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള മദർ പ്ലാന്റ് ആണിത്. ഇത് നോക്കിക്കേ, അടുത്ത വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത നോക്കിക്കേ, ഇങ്ങനെ വെട്ട് വെട്ടുള്ള ലീഫാണ്. വളരെ ഭംഗിയുള്ള ഒരു ഫിലോഡാൻഡ്രമാണിത്. ഫിലോഡാൻഡ്രം തന്നെ എത്ര വെറൈറ്റിയാണുള്ളത് അല്ലേ. നമ്മുടെ ചുറ്റുപാടും നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ഫിലോഡാൻഡ്രം നോക്കിയാൽ അറിയാം, അതിൻ്റെ ലീഫിന് മാത്രം ചെറിയ ചെറിയ വ്യത്യാസമാണുള്ളത്. അതിൻ്റെ ഒരു പുതിയ തൈ പിടിപ്പിച്ചെടുക്കാനും സുഖമാണ്. കാരണം അതിൻ്റെ ഒരു ഒരു റൂട്ടോട് കൂടിയ ഒരു ലീഫ് മതി ഒരു പുതിയ ചെടിയാക്കി മാറ്റാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫിലോഡാൻഡ്രസിൻ ഫിലോഡാൻഡ്രത്തിൻ്റെ ഈ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ തന്നേക്കട്ടോ. വളരെയധികം റെയറായിട്ടുള്ള ഒരു ഫിലോഡാൻഡ്രമാണിത്. ഇതിൻ്റെ ലീഫ് നോക്കിക്കേ, വേരിഗേറ്റഡ് ലീഫാണ്. വേരിഗേറ്റഡ് ലീഫ് വരുന്നത് നമ്മൾ അധികം കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള ലീഫുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേരിയേഷൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുമാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള ഈ ചെടിക്ക് ഡിമാൻഡ് ഒരുപാട് ഉള്ള ഒരു ഫിലോഡാൻഡ്രമാണ്. എൻ്റെ കയ്യിൽ രണ്ട് ചട്ടിയിലാണ് നിൽക്കുന്നത്. ഫിലോഡാൻഡ്രം പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയായതുകൊണ്ട് ആളുകൾക്ക് ഇതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതലും അതുപോലെ ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ചെടിയാണ് ഫിലോഡാൻഡ്രം.
രണ്ട് ഫിലോഡാൻഡ്രങ്ങളെ ഞാൻ ഒരുമിച്ച് കാണിക്കാൻ പോവാണ്. ഒത്തിരി വീഡിയോ ഒത്തിരി നീണ്ടു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നാരോ ലീഫായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. പിന്നെ ഗ്രീനിലേക്ക് മാറുന്ന ഒന്ന്. ഇത് അതുപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ്. അതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു വയലറ്റും അല്ല, ഒരു മെറൂണും അല്ലാത്തൊരു കളറാണ്. അതിൻ്റെ തണ്ടുകൾക്കും അതുപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡാണുള്ളത്. നല്ല ഭംഗിയുള്ള ഈ ഫിലോഡാൻഡ്രൻ നല്ല ഭംഗിയായിട്ട് സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന ഒന്നാണ്. സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിലങ്ങ് പോയിട്ട് അതിൻ്റെ ലീഫ് അങ്ങ് വിടർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് മാത്രവുമല്ല, ഇവ നമ്മൾക്ക് നല്ല സിറ്റൗട്ടിലും ഒക്കെ അധികം ലൈറ്റില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ചിട്ട് ഒറ്റ ചെടി മാത്രം മതി ഒരു പ്രദേശം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അങ്ങനെ ഫിലോഡാൻഡ്രം ഏത് വെറൈറ്റിയിൽ വേണമെങ്കിലും നമുക്ക് കുറ്റി കുറ്റിയായിട്ട് നിർത്താനും പറ്റും, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റും, അല്ലെങ്കിൽ മരത്തിൽ കയറ്റി വിടാൻ പറ്റും. ഇങ്ങനെ പല ഷേപ്പിലും പല രീതിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഫിലോഡാൻഡ്രം. എൻ്റെ അത്രയും തന്നെ വലിപ്പം വെച്ചിരിക്കുന്ന ഒരു ഫിലോഡാൻഡ്രമാണത് കണ്ടോ. ശരിക്കും ഒരു മുയലിൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെ തോന്നിക്കുന്ന ഒരു ഫിലോഡാൻഡ്രമാണിത്. ഇത് ഞാൻ സ്റ്റിക്കിൽ കയറ്റി വിട്ടിരിക്കുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സ്റ്റിക്കിൽ നമുക്ക് കയറ്റി വിടാം, അല്ലാതെ നമുക്ക് വെച്ച് കുറ്റിച്ചെടിയായിട്ട് പറ്റില്ല, നമുക്ക് പൊക്കം കുറച്ചിട്ടൊക്കെ വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ. ഇത് ഞാൻ സ്റ്റിക്കിൽ കയറ്റി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ അത് എൻ്റെ ഹൈറ്റ് എത്താറായി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ചെറിയൊരു കട്ടിങ്ങായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അതായത് ഒന്ന് രണ്ട് ലീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവയുടെ ഒരു റൂട്ട് ഉണ്ടായാലും മതി, ഇതൊരു പുതിയ ചെടിയാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ പിടിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത കണ്ടിട്ട് ഞാനിതിൻ്റെ ഒരു കട്ടിങ് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. എന്തായാലും ഇതിന് അധികം വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. വീഡിയോ ഒരുപാട് നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ രണ്ട് ഫിലോഡാൻഡ്രങ്ങളെ ഒന്നിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ആദ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. മെറൂണിൽ ലൈറ്റ് ഗ്രീൻ ഇങ്ങനെ പാകി വെച്ചിരിക്കുകയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ അതിൻ്റെ പുറം ഭാഗമാണെങ്കിൽ ഡാർക്ക് ഗ്രീനാണ്. പക്ഷേ ഇതിങ്ങനെ മുകളിലേക്ക് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേക ഭംഗി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമുള്ള ഈ ഫിലോഡാൻഡ്രൻ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് തൈകളാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നോക്കിക്കേ, സിൽവർ കളറിലുള്ള ഒരു ഫിലോഡാൻഡ്രമാണ്. എന്ത് രസമല്ലേ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ചെറിയ ലീഫ് വരുന്നതുണ്ട്, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമുള്ള ഈ ഒരു ലീഫ് തന്നെ നമ്മളെ എല്ലാവരെയും ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. മൂന്ന് ടൈപ്പാണ് ഈ ഒരു സിൽവർ കളർ എൻ്റെ കയ്യിലുള്ളത്. അത് മൂന്നും കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന്, ബാക്കി രണ്ടെണ്ണം കൂടി കാണിച്ചു തരാം. നമ്മുടെ ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫിലോഡാൻഡ്രം ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമാണ്, നല്ല വലിയ ലീഫുകളാണ് ഇതിൻ്റേത്. ഒറ്റ ചെടി മാത്രം മതി നമുക്ക് ഒരു പ്രദേശം മുഴുവനും ഭംഗിയുള്ളതാക്കി മാറ്റാനായിട്ട്. നല്ല ലീഫുള്ള ഈ ഒരു പ്രത്യേക ഭംഗിയുള്ള ഫിലോഡാൻഡ്രത്തിനെ കൂടി കണ്ടോളൂ കേട്ടോ.
കുറച്ചധികം ചെടികൾ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഫിലോഡാൻഡ്രം എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം വലിയൊരു വീഡിയോ ആയെന്ന് എനിക്ക് തോന്നുവാണ്. അപ്പോൾ അടുത്ത ചെടികളെയൊക്കെ കാണിക്കുമ്പോൾ ഞാൻ ബാക്കിയുള്ള ഫിലോഡാൻഡ്രത്തിനെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതൊക്കെ ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്, മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ടീച്ചർ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ നന്ദി, നമസ്കാരം.